അരിശക്കടലല പദ പദ ചുവരും വാളും വീശി അകമിൽ പെരുപെരു പെരുത്തൊരു ഗളബാലേ വീറും പേശി. അതിർപ്പൂനബിയാരുടെ തല കൊയ്യാനായി വാശി. അതിനിടെ കേട്ട ഖുർആനിൻ വചനം കൽബിലേശി. കുഫറിൻ കൂട്ടം ചേർന്നിട്ട് നബിയെ വധിക്കാനൊന്നിച്ച് കുടില കുതന്ത്രം പലതായി പലരെയും അവരേൽപ്പിച്ച് വന്നവരൊക്കെ നബിയോരെ ഹളറത്തിൽ അത് ചേരുന്നു. വട്ടമുഖത്തൊളി കാണുമ്പോൾ കൽവിനരീശം കൊയ്യുന്നു. അരിശക്കടലല പദപദ ചുമരും വാളും വീശി അകമിൽ പെരുപെരു പെരുത്തൊരു കളബാലേ വീറും പേശി. അത് നബിയാരുടെ തല കൊയ്യാനായി വാശി. അതിനിടെ കേട്ട ഖുർആനിൻ വചനം കൽബിലേശി. വാഗ്ദാനങ്ങൾ പലതായി അവരന്നതിന് കൊടുക്കുന്നു. വാഗ്ദത്തം നിറവേറ്റാതെ വന്നവർ മുട്ടുമടക്കുന്നു. ആദരവായ നൂറി വധിക്കാൻ വന്നവരിൽ ഭയമേറുന്നു. അമ്പിയ രാജ ഹബീബിന്റെ മുമ്പിൽ അടിയറ വയ്ക്കുന്നു. അരിശക്കടലല പദപദ ചുമരും വാളും വീശി അകമിൽ പെരുപെരു പെരുത്തൊരു ഗളബാലേ വീറും പേശി. അത് പപ്പൂനബിയാരുടെ തല കൊയ്തിടാൻ വാശി. അതിനിടെ കേട്ട ഖുർആനിൻ വചനം കൽബിലേശി. അതുപോലെ വെറുതെ മടങ്ങില്ല പോയത് ഉമറുൽ ഖത്താബാണ്. അതിനാൽ കുടില ഖുറൈശരെല്ലാം തക്കം പാർത്ത് ഇരിപ്പാണ്. കഥയൊന്നാൽ മറ്റൊന്നല്ല ഉമറും ഹക്കിലണയുന്നു. കൽബിലടിഞ്ഞ കറയെല്ലാം ഖുർആനിൻ ധ്വനി മാറ്റുന്നു. അരിശക്കടലല പരവത ചുമരും വാളും വീശി അകമിൽ പെരുപെരു പെരുത്തൊരു ഗജബാലേ വീറും പേശി. അത് പപ്പൂനബിയാരുടെ തല കൊയ്തിടാൻ വാശി. അതിനിടെ കേട്ട ഖുർആനിൻ വചനം കൽബിലേശി.